കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനാണ് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ Prabhatha Sandhesham കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എല്ലാവർക്കും പ്രഭാത വന്ദനം. 1 രാജാക്കന്മാരുടെ പുസ്തകം 18-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യം. ഏറിയ നാൾ കഴിഞ്ഞിട്ട് 3-ാം സംവത്സരത്തിൽ ഏലിയാവിന് യഹോവയുടെ അരുളപ്പാടുണ്ടായി, നീ ചെന്ന് ആഹാബിന് നിന്നെ തന്നെ കാണിക്കുക, ഞാൻ ഭൂതലത്തിൽ മഴ പെയ്യിക്കുവാൻ പോകുന്നു എന്ന് പറഞ്ഞു. ഈ വാക്യങ്ങൾ നമുക്ക് ഏവർക്കും പരിചിതമാണ്. അപ്പോൾ തന്നെ ഇത് അനുഗ്രഹീതമായ ഒരു വാക്യമാണ്. ഏലിയാവെന്ന ദൈവത്തിൻ്റെ പ്രവാചകനെക്കുറിച്ച് നമുക്ക് ഏവർക്കും പരിചിതമാണ്. നമ്മൾ ഈ ഭാഗം വായിച്ചു വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഈ ആണ്ടുകളിൽ മഴയും മഞ്ഞും ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞ് ഏലിയാവിനെ നമുക്കറിയാം, അല്ലേ? ആ സമയത്ത് ആ ദൂത് പറഞ്ഞ അനന്തരം ദൈവം ഏലിയാവിനോട് പറഞ്ഞു, നീ കെരീത്ത് തോട്ടിനരികെ ചെന്ന് എന്ത് ചെയ്യുക? ഒളിച്ചിരിക്കുക, ഞാൻ അവിടെ നിനക്ക് വേണ്ടി കരുതലുകൾ ചെയ്യും. അവിടെ നമുക്കറിയാം, തോട്ടിലെ വെള്ളവും കാക്കയിൽ നിന്ന് കിട്ടുന്ന ഈ ആഹാരവും കഴിച്ച് ദൈവം ഏലിയാവിന് കെരീത്ത് തോട്ടിനരികെ പോറ്റുവാൻ തക്കവണ്ണം ഇടയായി. ഒരു സുപ്രഭാതത്തിൽ അവിടുത്തെ വെള്ളം വറ്റി കാക്കയുടെ വരവ് നിന്നു. ദൈവം തന്നെ ഏലിയാവിനോട് പറഞ്ഞൊരു ദൂതാണ്, ഇനി നീ ഇവിടെ ഇരിക്കേണ്ട, സീദോനിലെ സാരഫാത്തിയിലേക്ക് നീ പോക, അവിടെ ഞാനൊരു വിധവയെ നിനക്ക് വേണ്ടി കരുതിയിട്ടുണ്ട്. മരണത്തെ കാത്തുകൊണ്ടിരുന്ന ഒരു വിധവ, സ്തോത്രം. ആ വിധവയുടെ കയ്യിലുണ്ടായിരുന്ന അല്ലെങ്കിൽ അവളുടെ വീട്ടിലുണ്ടായിരുന്ന ഒരു അപ്പത്തിനുള്ള മാവ്, അതിനുള്ള എണ്ണ, അത് ദൈവത്തിൻ്റെ ദാസനെ ഏലിയാവ് കഴിച്ചതിന് ശേഷം ബൈബിൾ പറയുന്ന ആ ക്ഷാമകാലം തീരും വരെ അവളുടെ കലത്തിലെ മാവ് കുറഞ്ഞില്ല, അവളുടെ ഭരണിയിലെ എണ്ണ തീർന്നു പോയതുമില്ല. അങ്ങനെ ഒരു വലിയ ആ സ്തോത്രം ദൈവപ്രവൃത്തി അവിടെ നടക്കുവാൻ തക്കവണ്ണം ഇടവരുന്നു എന്നുള്ളതും വ്യക്തമാണ്. എന്നാൽ 3 വർഷം കഴിയുമ്പോൾ ദൈവം ഏലിയാവിനോട് പറയുന്നു, ഇനി നീ ഇവിടെ ഒളിച്ചിരിക്കേണ്ട അവസ്ഥയില്ല, നീ നിന്നെ തന്നെ ചെന്ന് എന്ത് ചെയ്യുക, ആഹാബിനെ നിന്നെ തന്നെ കാണിക്കുക. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ഏലിയാവിൻ്റെ ജീവിതത്തിൽ കെരീത്ത് തോട്ടിൻ്റെ അരികിലും സാരഫാത്തിലെ വിധവയുടെ അടുക്കലും ഒളിച്ചിരിക്കേണ്ടി വന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. സ്തോത്രം. എന്നാൽ അതിൻ്റെ നടുവിൽ നിന്ന് ദൈവം ഏലിയാവിനോട് പറയുകയാണ്, ഇനി നീ അങ്ങനെ ഇരിക്കേണ്ടതായിട്ടില്ല, നിന്നെ തന്നെ ആഹാബിന് മുഖം കാണിക്കുക എന്ന് പറയുന്ന ഒരു ദൂതാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയപ്പെടുന്നത്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിനകത്തൊരു കെരീത്തുണ്ട്, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിനകത്തൊരു സാരഫാത്തയുടെ വിധവയുണ്ട്. എന്നാൽ അവിടം കൊണ്ട് തീരുന്നതല്ല നമ്മുടെ ക്രിസ്തീയ ജീവിതം. ഒരു കർമ്മേൽ എന്ന മല നമുക്ക് വേണ്ടി ഒരുങ്ങി വരുന്നുണ്ട് എന്നുള്ളത് നമ്മൾ നിശ്ചയമായിട്ടും മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. സ്തോത്രം. നമ്മൾ ചിന്തിക്കും കെരീത്ത് മാത്രമാണോ എൻ്റെ ജീവിതം? ഇല്ല. ഇല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കും സാരഫാത്തിലെ വിധവയുടെ വീടാണോ നമ്മുടെ ജീവിതം? ഇല്ല. അവിടം കൊണ്ട് തീരുന്ന ഒരു തലമല്ല ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത്. ഒരു കർമ്മേൽ എന്ന മല നമുക്ക് വേണ്ടി ഒരുങ്ങി വരുന്നുണ്ട്. അതിനുവേണ്ടി കർത്താവ് നമ്മളെ സഹായിക്കട്ടെ.
പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. ഒളിച്ചിരിപ്പിൻ്റെ കാലഘട്ടം കഴിഞ്ഞ് സമൃദ്ധിയിലേക്ക്, വിശാലതയിലേക്ക് ദൈവം ഞങ്ങളെ എത്തിക്കുന്ന ദൈവകരുണയ്ക്കായി സ്തോത്രം. സമസ്തവും ഏൽപ്പിക്കുന്ന കൂടെ ഇരിക്കണം. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.